നമ്മള് ഇവിടെ പഠിക്കുന്നു, ഈ ഇസബേൽ എന്ന് പറയുന്ന സ്ത്രീ അവള് കണ്ണെഴുതി തലമുടി ചീകി അലങ്കൃതയായി നിൽക്കുന്നു. വെളിപ്പാട് പതിനേഴിൽ വരുമ്പോൾ മുത്തും രത്നവും അണിഞ്ഞ് അവള് ആകർഷകയായി നിൽക്കുന്നു. അവൾ അട്രാക്റ്റീവാണ്. ലോക മനുഷ്യനെ, രക്ഷിക്കപ്പെടാത്ത സോളിഷ് മനുഷ്യനെ ആകർഷിക്കുന്ന ഒരു സ്ത്രീയായിട്ട് നിൽക്കുന്നു. അവൾ ആകർഷിച്ചിട്ട് എന്താ ചെയ്യുന്നത്? അവളുമായിട്ട് അനേകർ വ്യഭിചരിക്കുവാൻ, മറ്റു വിധത്തിൽ പറഞ്ഞാൽ അവരുമായിട്ട് ബന്ധപ്പെടുവാനായിട്ട് ഇടയാക്കി മാറ്റുന്നു. എന്നാൽ ദൈവം വളരെ വ്യക്തമായി പറഞ്ഞു, അവളെയും അവളോടുകൂടെ വ്യഭിചരിക്കുന്നവരെയും ഞാൻ വലിയ കഷ്ടതയിലാക്കി കളയും. ഇരുപത്തിരണ്ടാം വാക്യം. ആ വലിയ കഷ്ടത എന്ന് പറയുന്നത് മത്തായി ഇരുപത്തിനാലിന്റെ ഇരുപത്തൊന്നിൽ യേശുക്രിസ്തു പറഞ്ഞ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടം. യാതൊരു തർക്കവുമില്ല, അത് മഹോപദ്രവ കാലഘട്ടത്തെ കുറിച്ച് പറയുന്നതാണ്. ഞാൻ എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ഉൽപ്രാപണത്താൽ ശരിയായ സഭ ഇവിടെ നിന്ന് മാറ്റപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ ഇതിന്റെ പൂർത്തീകരണമാണ് റെവലേഷൻ ചാപ്റ്റർ സെവൻറ്റീൻ. നമുക്ക് ആ ഭാഗം ഒന്ന് എടുക്കാം. റെവലേഷൻ ചാപ്റ്റർ സെവൻറ്റീൻ, ഈ പതിനേഴാം അധ്യായത്തിൽ നോക്കുക. ഇവിടെ നമ്മൾ വായിക്കുന്നുണ്ട്, ഏഴ് കലശമുള്ള ഏഴ് ദൂതന്മാരിൽ ഒരുത്തൻ വന്ന് എന്നോട് സംസാരിച്ചു, വരിക, ഭൂമിയിലെ രാജാക്കന്മാരോട് വേശ്യാവൃത്തി ചെയ്ത് വേശ്യാവൃത്തിയുടെ മദ്യത്താൽ ഭൂവാസികളെ മത്തരാക്കിയവളായി പെരുവെള്ളത്തിന്മേൽ ഇരിക്കുന്ന മഹാവേശ്യയുടെ ന്യായവിധി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇവൾ ഇരിക്കുന്നത് പെരുവെള്ളത്തിന്മേലാണ്. എന്താണ് ഈ പെരുവെള്ളം? പതിനഞ്ചാം വാക്യം, നീ കണ്ടതും വേശ്യയിരിക്കുന്നതുമായ വെള്ളം വംശങ്ങളും പുരുഷാരങ്ങളും ജാതികളും ഭാഷകളുമാണ്. എന്ന് പറഞ്ഞാൽ ആഗോളമായ ജനങ്ങളുടെ മേൽ സ്വാധീനതയുള്ള ഒരുവളാണ് ഈ സ്ത്രീ. ആഗോളമായ ജനങ്ങളുടെ മേൽ സ്വാധീനതയുള്ളവളാണ് ഇവിടെ പറയുന്ന ഈ വേശ്യ എന്നുള്ളത് എടുത്ത് ചൂണ്ടിക്കാണിക്കുകയാണ്. ആരാണിത്? ഇതാരാണെന്നുള്ളത് ഒന്ന് ഐഡന്റിഫൈ ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്. ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഒന്ന്, നമ്മൾ വെളിപ്പാട് പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ ഇരുപത്തിരണ്ടാം വാക്യത്തെ ആസ്പദമാക്കി കണ്ടു, അത് കാത്തലിക് ചർച്ചാണ്. എന്താ കാത്തലിക് ചർച്ച് എന്ന് പറഞ്ഞത്? ആ അഞ്ഞൂറ്റി തൊണ്ണൂറ് തൊട്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വരെയുള്ള ചരിത്രം, ആ സർദീസ് സോറി ത്വൈധര കാലയളവിനെ കുറിച്ച് പറയുമ്പോൾ ലോകത്തിൽ അന്ന് ഒരു സഭയുള്ളൂ, അത് കാത്തലിക് ചർച്ചാണ്.
ആ കാത്തലിക് ചർച്ചാണ് നമ്മൾ പിന്നീട് വെളിപാട് പുസ്തകത്തിൽ കാണുന്ന ഈ ദൈവം പറഞ്ഞു, കർത്താവ് പറഞ്ഞു, നിന്നെ വലിയ കഷ്ടതയിലാക്കും. ആ കഷ്ടതയിലായിരിക്കുന്ന വെളിപാട് പുസ്തകം പതിനേഴാം അധ്യായം. അവള് മാത്രമല്ല, അവളോട് വ്യഭിചരിക്കുന്നവനെയും അവിടെയാക്കും. അപ്പോൾ അവിടെ നമ്മൾ ഒന്നാമത് ഐഡന്റിഫൈ ചെയ്തു. വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിരണ്ടിനെ ആസ്പദമാക്കി നമ്മൾ first identification, this is Catholic Church. It's a solid proof. എല്ലാവർക്കും മനസ്സിലാകത്തില്ല. പരിശുദ്ധാത്മാവിന്റെ സഹായത്താൽ ദൈവജനത്തെ പരിശോധിക്കുന്നവർക്ക് ദൈവം അത് മനസ്സിലാക്കി തരുന്നു. ഈ വെളിപ്പാട് രണ്ടിന്റെ ഇരുപത്തിരണ്ടിന്റെ പ്രൂഫാണ് അത് കാത്തലിക് ചർച്ചാണ്. കാരണം അത് എഴുതുമ്പോൾ അന്ന് കാത്തലിക് ചർച്ചയേ ഉള്ളൂ. അവരുമായിട്ട് ബന്ധപ്പെടുന്നവരാണ് ഈ വ്യഭിചരിക്കുന്നവർ. അതാണ് ഈ എക്യുമെനിസൽ മൂവ്മെന്റും ഈ വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലൊക്കെ. അവരുമായിട്ട് വ്യഭിചരിക്കുന്നവരെ ഞാൻ മഹാകഷ്ടത്തിലാക്കും. അവ മഹോപദ്രവ കാലഘട്ടത്തിൽ ഉണ്ടായിരിക്കും. മഹോപദ്രവ കാലഘട്ടത്തിൽ അവളെ കാണിച്ചു തരികയാണ് പതിനേഴാം അധ്യായത്തിൽ. നമ്മൾ കണ്ടു അത് കാത്തലിക് ചർച്ചാണ്. ഇവിടെ രണ്ടാമത്തെ തെളിവ്, ഇത് ഭൂമിയിലെ പെരുവെള്ളത്തിന്മേൽ ഇരിക്കുകയാണ്. ഈ പെരുവെള്ളം വംശങ്ങളും ഭാഷകളും പുരുഷാരങ്ങളും ഒക്കെയാണ് എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ആഗോളമായി ജനങ്ങളുടെ മേലിരിക്കുന്ന ഒരു സ്ത്രീ. ആ സ്വാധീനത ലോകത്തിൽ ഒരു സഭയ്ക്കേ ഉള്ളൂ. Only Catholic Church. വേറെ ഒരു സഭയ്ക്കും അത് കാണത്തില്ല. കാത്തലിക് ചർച്ചാണ് ആഗോളമായി ഈ സ്വാധീനതയിൽ പെരുവെള്ളത്തിന്മേൽ ഇരിക്കുന്നവളായി കാണുന്നത്. വീണ്ടും നമുക്ക് അവിടെ നിർത്താതെ ഐഡന്റിഫിക്കേഷൻ നോക്കാം. ആറാം വാക്യം നോക്കിയാട്ടെ. ആറാം വാക്യം, ഈ വെളിപാട് പതിനേഴിന്റെ ആറാം വാക്യം. വിശുദ്ധന്മാരുടെ രക്തവും യേശുവിന്റെ സാക്ഷികളുടെ രക്തവും കുടിച്ച് സ്ത്രീ മത്തയായിരിക്കുന്ന ഞാൻ കണ്ടു. എന്റെ സഹോദരന്മാരെ, ആ വാക്യം നോട്ട് ചെയ്യുക. ചോര കുടിച്ചിരിക്കുന്നു. ആരുടെ ചോര? യേശുക്രിസ്തുവിന്റെ, അവിടെ നോക്കിയാട്ടെ, യേശുവിന്റെ സാക്ഷികളുടെ രക്തം, വിശുദ്ധന്മാരുടെ രക്തം. വിശുദ്ധന്മാരുടെ രക്തവും യേശുവിന്റെ സാക്ഷികളുടെ രക്തവും കുടിച്ചു മത്തയായിരിക്കുന്നു. ചരിത്രം ആർക്കും നിഷേധിപ്പാൻ കഴിയില്ലല്ലോ. Nobody can contradict the history. History എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ ചരിത്ര രേഖയാണ്. ഞാൻ പ്രിയപ്പെട്ട നിങ്ങളോട് പറയട്ടെ, കത്തോലിക്ക സഭയുടെ ചരിത്രം പഠിക്കുന്ന ഒരു വ്യക്തിക്ക്, ഞാൻ അവരുടെ ചരിത്രം കുറച്ചുകൂടെ സൂക്ഷ്മമായി പഠിച്ച് ഇതൊന്ന് എഴുതണമെന്ന് വിചാരിച്ച് മനസ്സിൽ വളരെ പ്രേരണയാണ്. ഞാൻ അതുകൊണ്ട് ഇത് അന്വേഷിക്കാൻ ആരംഭിച്ചു കഴിഞ്ഞു. കിട്ടാവുന്ന ചെറിയ ബുക്കും വലിയ ബുക്കും ഒക്കെ അതോടുള്ള ബന്ധത്തിൽ ഞാൻ അന്വേഷിക്കുകയാണ്. അപ്പോൾ അതിന്റെ മൂന്നാമത്തെ പ്രൂഫായിട്ട് ഞാൻ കണ്ടു. നോക്കുക, ഇത് വിശുദ്ധന്മാരുടെ രക്തവും യേശുവിന്റെ സാക്ഷികളുടെ രക്തവും. നമ്മൾ ഓർക്കണം, ഇത് മറ്റ് സമുദായ മറ്റ് ജാതികളിൽ നിന്നുള്ളവർ കുടിച്ച രക്തമല്ല. ഇവിടെ പറയുന്നത് മാർട്ടിയേഴ്സിന്റെ രക്തമാണ്.
ഇങ്ങനെ സഭയെ കൊന്നൊടുക്കിയത് ആരാണ്? ആരാണ്? ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ നോട്ട് ചെയ്യുക. നമ്മൾ കണ്ടു ഡാർക്ക് ഏജ് ഏതാണ്ട് എ ഡി അഞ്ഞൂറ്റി തൊണ്ണൂറ് തൊട്ട് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴ് വരെ നീണ്ടു നിന്ന ആയിരം വർഷം ചരിത്രമെടുത്ത് നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ, നിങ്ങൾ അത്ഭുതകരമായ ഒരു കാര്യം കാണാം. ഈ ആയിരം വർഷത്തിന്റെ ഉള്ളിൽ കത്തോലിക്ക സഭ ഈ ബൈബിള് വിവർത്തനം ചെയ്തവരെയൊക്കെ കൊന്നൊടുക്കി. നിങ്ങൾ ചിലർ കണ്ടു കാണും ടിൻഡൽ എന്ന് പറയുന്ന ആള്. Bible Tyndale, translator of English Bible, uh translate പുതിയ നിയമം ഭാഷാന്തരം ചെയ്ത ഒരു മനുഷ്യനാണ് ഈ ടിൻഡൽ. ഈ ടിൻഡലിനെ എന്ത് ചെയ്തു? ടിൻഡലിനെ എന്ത് ചെയ്തു? കത്തോലിക്ക സഭ പിടിച്ച് അതേ അദ്ദേഹത്തെ തീ, അവിടെ ഒരു പടം നോക്കിയാൽ കാണാം, തീ വച്ച് കൊല്ലുകയായിരുന്നു. ടിൻഡൽ, ഏ പുതിയ നിയമം ഇംഗ്ലീഷിലോട്ട് വിവർത്തനം ചെയ്ത ടിൻഡലിനെ കാത്തലിക് ചർച്ച് ചുട്ടുകരിച്ചു. യേശുവിന്റെ സാക്ഷികളുടെ രക്തം. വേദപുസ്തകം അവരെ കളക്ട് ചെയ്ത് കളക്ട് വിലയ്ക്ക് മേടിച്ച് കളക്ട് ചെയ്യുന്ന മേടിച്ചിട്ട് തീയിട്ട് ചുട്ടുകരിച്ചു. സാമാന്യ ജനത്തെ ബൈബിള് മേടിക്കാൻ വായിക്കാൻ അനുവദിച്ചില്ല. എന്നാൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഒരു കാര്യം കാണാം. ഈ ചരിത്രം നമ്മൾ നോക്കിയാൽ ഡാർക്ക് ഏജ് നമ്മൾ കണ്ടു ആയിരം വർഷം. ഈ ആയിരം വർഷം കൊണ്ട് കത്തോലിക്ക സഭ ഏതാണ്ട് അൻപത് മില്യൺ ആളുകളെ കൊന്നൊടുക്കി. അൻപത് മില്യൺ എന്ന് പറഞ്ഞാൽ എത്ര? നമ്മുടെ മലയാളത്തിൽ പറഞ്ഞാൽ അഞ്ഞൂറ് ലക്ഷം. അഞ്ഞൂറ് ലക്ഷം ആളുകളെ കൊന്നൊടുക്കി ഈ ഡാർക്ക് ഏജിൽ. ആയിരം വർഷം കൊണ്ട് അഞ്ഞൂറ് പേരെ കൊന്നൊടുക്കി. അഞ്ഞൂറ് ലക്ഷം ആളുകളെ കൊന്നൊടുക്കി. ഫിഫ്റ്റി മില്യൺ ആളുകളെ കാത്തലിക് ചർച്ച് കൊന്നു. നമ്മൾ കാണിച്ചു, ഞാൻ കണ്ടു ടിൻഡൽ എന്ന് പറയുന്ന ബൈബിൾ ട്രാൻസ്ലേറ്റർ, അയാളെ ചുട്ടെരിച്ചു കൊല്ലുകയായിരുന്നു. അയാൾ ചെയ്ത കുറ്റം വേദപുസ്തകം ഭാഷാന്തരം ചെയ്തു. അവിടെ കൊണ്ട് തീർന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് അമ്പതുകളിൽ സൗത്ത് അമേരിക്കയിലുള്ള കൊളംബിയ എന്ന് പറയുന്ന സ്ഥലത്ത് അവര് കാത്തലിക് ചർച്ച് തൗസൻഡ്സ്, ആയിരക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കി. അവിടെയും തീർന്നില്ല. സ്പാനിഷ് ഇൻക്വിസിഷൻ നമുക്കറിയാം ചരിത്രത്തിൽ. സ്പാനിഷ് ഇൻക്വിസിഷൻ ഏതാണ്ട് മൂന്ന് തൊട്ട് നാല് ലക്ഷം ആളുകളെ കൊന്നൊടുക്കി. ആരാണിത്? ദൈവവചനത്തെ സാക്ഷിക്കുന്നവർ. ആരാണിത്? യേശുക്രിസ്തുവിലൂടെ മാത്രം രക്ഷയുണ്ടെന്ന് പറയുന്നവർ. ദൈവവചനം ഭാഷാന്തരം ചെയ്യുകയും ബൈബിള് വായിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമക്കളെ ലക്ഷങ്ങളെ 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 കൊന്നൊടുക്കി ഈ റോമൻ കാത്തലിക് ചർച്ച്.
ആ വാക്യം, ആറാം വാക്യത്തിന്റെ അർത്ഥം നോക്കി. വിശുദ്ധന്മാരുടെ രക്തവും യേശുവിന്റെ സാക്ഷിയുടെ രക്തവും കുടിച്ച് സ്ത്രീ മത്തയായിരിക്കുന്നു. ഇത്രയും വിശുദ്ധന്മാരുടെ ചോര ഒഴുക്കിയവർ അവര് മത്ത പിടിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവജനത്തിൽ അതിശയോക്തി പറയുകയല്ല എന്നുള്ളത് പ്രത്യേകം ഓർപ്പിക്കുന്നു. അവിടെ കൊണ്ട് തീർന്നില്ല. നമ്മൾ മൂന്ന് ഐഡന്റിഫിക്കേഷൻ കണ്ടു. നാലാമതൊരെണ്ണം ഞാൻ പറയട്ടെ. ഒൻപതാം വാക്യം നോക്കിയാട്ടെ. ഒൻപതാം വാക്യം, ഇവിടെ ജ്ഞാനബുദ്ധി ഉണ്ട്, തല ഏഴും സ്ത്രീ ഇരിക്കുന്ന ഏഴ് മലയാണ്. തല ഏഴും സ്ത്രീ ഇരിക്കുന്ന ഏഴ് മലയാണ്. ഈ ഏഴ് മലകളിൽ പണിയപ്പെട്ട പട്ടണം പുരാതന കാലത്തിലെ നാണയങ്ങളിൽ റോമിന് കൊടുത്ത പേരാണ് seven hilled city. Seven hilled city. അന്നത്തെ സാഹിത്യകാരന്മാർ എഴുതുന്നുണ്ട്, അവരുടെ എഴുത്തുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഏഴ് മലകളിൽ പണിയപ്പെട്ട പട്ടണം റോമാണ്, റോമാണ്. ഞാന് ഒരു കാത്തലിക് കമന്ററി കിട്ടുകയാണെങ്കിൽ എനിക്ക് കരസ്ഥമാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങള് കാനഡയിലുള്ള പ്രിയപ്പെട്ടവര് അത് കിട്ടുമോ എന്നൊന്ന് അന്വേഷിക്കണം. ഞാനതിന്റെ പേര് പറയാം. Book of Destiny, the Book of Destiny. അത് it's a Catholic commentary on Book of Revelation. വെളിപ്പാട് പുസ്തകത്തിൽ അവരെഴുതിയ ഒരു കമന്ററിയാണ്. അത് എഴുതിയിരിക്കുന്നത് Bernard L Leonard, Bernard L Leo Bernard F Leonard, Bernard F Leonard. അദ്ദേഹം എഴുതിയ ബുക്കാണ് the Book of Destiny. The Book of ഡെസ്റ്റിനിയിലെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ പ്രസിദ്ധീകരിച്ച, ഇന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല, എനിക്കതിന്റെ ഏതെങ്കിലും ഒരു കോപ്പി കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അതൊന്ന് കിട്ടാൻ വേണ്ടി വളരെ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കണം, സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുക. ബെർണാഡ് എഫ് ലിയോനാർഡ് എന്ന് പറയുന്ന ആള് the book of destiny എന്ന് പറയുന്ന ബുക്ക് ഓഫ് റെവലേഷനെ ആസ്പദമാക്കി എഴുതിയ ഒരു കമന്ററിയാണ്. ഈ കമന്ററിയില് ഈ മഹാവേശ്യ എന്ന് പറയുന്നത് കത്തോലിക്കർ എഴുതിയതാണ്. ആ മഹാവേശ്യ എന്ന് പറയുന്നത് റോം ആണ് എന്ന് അതിനകത്ത് എഴുതിയിട്ടുണ്ട്. റോം ആണെന്ന് എഴുതിയിട്ടുണ്ട്. This point, the great harlot is a city whose apostasy from the true uh, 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 truths is the holy city of Christ, the center of eternal kingdom, and the apostasy of the city and her become the head as an empire that uh, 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 that would lead to the possible nature and people into Antichrist worship. Uh, uh, worship would inter, indeed merit for uh, her title, the Great Harlot. അതായത് റോമാണ് ഈ ഗ്രേറ്റ് ഹാർലറ്റ്, മഹാവേശ്യ എന്നുള്ള തലക്കെട്ടിൽ വരാൻ വരുന്നത് എന്നുള്ളത് കത്തോലിക്കർ എഴുതിയ കമന്ററിയിൽ കാണും. അമ്പത്തി ആറിൽ പ്രസിദ്ധീകരിച്ചതാണ്. ഇന്നവർ പ്രസിദ്ധീകരിക്കുന്നുണ്ടോ കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ വെളിപാട് പുസ്തകത്തെ ആസ്പദമാക്കി ബെർണാഡ് എഫ് ലിയോനാർഡ് അമ്പത്തി ആറിൽ പ്രസിദ്ധീകരിച്ച destiny sorry book of destiny എന്ന് പറയുന്ന കമന്ററി അത് കിട്ടുകയാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം. അതിനകത്ത് ഈ പതിനേഴാം അധ്യായം ഈ പറയുന്ന മഹാവേശ്യ എന്ന് പറയുന്നത് റോം ആണെന്ന് വളരെ വ്യക്തമായി അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ട്. റോമിലെ ഒരാള് രേഖപ്പെടുത്തി ഒരു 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 പ്രസിദ്ധനായ ഒരാൾ പ്രസിദ്ധീകരിക്കുമ്പോൾ പിന്നീട് അവർ നിഷേധിക്കില്ലല്ലോ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ. ഞാൻ ഓർപ്പിക്കട്ടെ, ഞാൻ ഇപ്പോൾ ഏതാണ്ട് നാല് പ്രൂഫ് പറഞ്ഞു. നാല് പ്രൂഫ്. ആ നാല് പ്രൂഫ് ഒരിക്കൽ കൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നിങ്ങൾ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് ശ്രദ്ധിക്കുക. വെളിപാട് രണ്ടിന്റെ ഇരുപത്തിരണ്ടിൽ നമ്മൾ കണ്ടു, ഇരുപത് ഇരുപത്തിരണ്ട്, ഇസബേൽ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ നീ അനുവദിക്കുന്നു. രണ്ട് പാപമാണ് എടുത്തു പറഞ്ഞത്. ഒന്ന് വ്യഭിചാരവും രണ്ട് ബിംബാരാധനയും. നമ്മൾ പതിനേഴാം അധ്യായം നോക്കിയാട്ടെ. വെളിപാട് പുസ്തകം പതിനേഴാം അധ്യായം. പതിനേഴാം അധ്യായത്തിൽ വരുമ്പോൾ അവിടെയും ആ നമ്മൾ എടുത്ത് കാണുന്ന ഈ പാപമുണ്ടല്ലോ. യെസ്, അവിടെ ഒന്നാം വാക്യം, ഭൂമിയിലെ രാജാക്കന്മാരോട് വേശ്യാവൃത്തി ചെയ്ത് വേശ്യാവൃത്തിയുടെ മധ്യത്താൽ ഭൂവാസികളെ മത്തരാക്കി. അവിടെയും ആത്മിക വ്യഭിചാരത്തെ കുറിച്ച് എടുത്തു പറയുന്നുണ്ട്. പിന്നീട് അഞ്ചാം വാക്യം, മർമ്മം മഹതിയം ബാബിലോൺ വേശ്യമാരുടെയും ഭൂമിയിലെ മ്ലേച്ഛതകളുടെയും മാതാവ്. ആ വാക്ക് നോട്ട് ചെയ്യുക. രണ്ട് പാപം എടുത്തു പറഞ്ഞു. ഒന്ന് വേശ്യാവൃത്തി, അത് വെളിപാട് രണ്ടിൽ പറഞ്ഞതാണ്, രണ്ടിന്റെ ഇരുപത്തിരണ്ടിൽ പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ പറയുന്നു മ്ലേച്ഛത. മ്ലേച്ഛത എന്ന് പറയുന്നത് എന്താണ്? രണ്ട് വാക്യം ഞാൻ വായിക്കാം. ഒന്ന് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായം എടുത്ത്, ഒന്ന് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായം. എന്താണ് വെളിപാട് പുസ്തകത്തിൽ ആ മ്ലേച്ഛത എന്ന് പറഞ്ഞത് എന്ന് ബൈബിളിനെ ആസ്പദമാക്കി നമുക്ക് നോക്കാം. ദൈവം എന്താ ഉദ്ദേശിച്ചതെന്ന് നോക്കാം. ഒന്ന് രാജാക്കന്മാർ പതിനൊന്നാം അധ്യായം, അവിടെ അതിന്റെ അഞ്ച് തൊട്ട് ഏഴ് വരെയുള്ള വാക്യം ഞാൻ വായിക്കുകയാണ്, ശ്രദ്ധിക്കുക. ശലോമോൻ സീദോന്യ ദേവിയായ അസ്തരോത്തിനെയും അമോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മിൽക്കോനെയും ചെന്ന് സേവിച്ചു. മ്ലേച്ഛ ബിംബമായ മിൽക്കോനെ നോക്കുക. അവിടെ അമോന്യരുടെ മ്ലേച്ഛ വിഗ്രഹം തീർന്നില്ല. അപ്പ തന്റെ അപ്പനായ ദാവീദിനെ പോലെ യഹോവയെ പൂർണ്ണമായി അനുസരിക്കാതെ ശലോമോൻ യഹോവയ്ക്ക് അനിഷ്ടമായതുള്ള ചെയ്തു. അന്ന് ശലോമോൻ യെരൂശലേമിൽ എതിരെയുള്ള മലയിൽ മോവാബ്യ മ്ലേച്ഛ വിഗ്രഹമായ ഹേമേശിനെ. ഇവിടെ നോക്കിയാട്ടെ, ഇവിടെ മോവാബ്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ, നമ്മള് അഞ്ചാം വാക്യത്തിൽ വായിച്ചു, അമോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ.
വീണ്ടും അതിന്റെ ഏഴാം വാക്യത്തിന്റെ അവസാനം അമോന്യരുടെ മ്ലേച്ഛ വിഗ്രഹമായ മേലാക്കിനും. അപ്പോൾ ഇവിടെ ഒരു കാര്യം നോക്കുക, മ്ലേച്ഛത എന്ന് പറഞ്ഞിരിക്കുന്നത് ജാതികളുടെ ബിംബങ്ങളെയാണ്. മ്ലേച്ഛ ബിംബങ്ങൾ, മ്ലേച്ഛത. തീർന്നില്ല, ഒരു വാക്യം കൂടെ വായിക്കാം. ആവർത്തനം പതിനെട്ടൊന്ന് എടുത്താട്ടെ. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം. ആവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായത്തിന്റെ ഒൻപത് തൊട്ടുള്ള വാക്യം നോക്കിയാട്ടെ. ഒൻപത് തൊട്ടുള്ള വാക്യം, നിന്റെ ദൈവമായ യഹോവ നിനക്ക് തരുന്ന ദേശത്തെത്തിയ ശേഷം അവിടെയുള്ള ജാതികളുടെ മ്ലേച്ഛതകളെ നീ പഠിക്കരുത്. പന്ത്രണ്ടാം വാക്യം, ഈ കാര്യം ചെയ്യുന്നവനെല്ലാം യഹോവയ്ക്ക് വെറുപ്പാകുന്നു. ഇങ്ങനെയുള്ള മ്ലേച്ഛതകൾ നിമിത്തം നിന്റെ ദൈവമായ യഹോവ അവരെ നിന്റെ മുമ്പിൽ നിന്ന് നീക്കിക്കളഞ്ഞു. ഒന്ന് ശ്രദ്ധിക്കുക, ഇവിടെ മ്ലേച്ഛത എന്ന് പറഞ്ഞിരിക്കുന്നത് ജാതികളുടെ ബിംബങ്ങളും ജാതികളുടെ ആചാരങ്ങളുമാണ്. എന്റെ സഹോദരന്മാരെ, ദൈവം നമുക്ക് ഐഡന്റിഫൈ ചെയ്ത് തരികയാണ്. എന്ത്? മർമ്മം മഹതിയാം ബാബിലോൺ, വേശ്യമാരുടെയും മ്ലേച്ഛതകളുടെയും മാതാവ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ക്രിസ്ത്യ സമൂഹം ക്രിസ്ത്യ സമൂഹം ചെറിയ കൂട്ടങ്ങളായി കൂടിയപ്പോൾ ക്രിസ്ത്യ സമൂഹത്തിൽ എവിടെങ്കിലും ബിംബാരാധന ഉണ്ടായിരുന്നോ? ഇല്ല. കോൺസ്റ്റന്റൈൻ ക്രിസ്ത്യാനിയായ ശേഷം, ഈ ക്രിസ്തീയ സഭ അന്ധകാരയുഗത്തിൽ കടന്ന ശേഷം ചെറുകെ ചെറുകെ അതിനകത്ത് ബിംബാരാധന ആരംഭിച്ച് ഇന്ന് അത് ബിംബങ്ങൾ കൊണ്ട് നിറഞ്ഞപ്പോൾ നമ്മൾ അനേക ഇന്ന് ക്രിസ്തീയ ആലയങ്ങൾ ബിംബങ്ങളെ കൊണ്ട് നിറഞ്ഞ് ആരാധിക്കുന്ന കാണുമ്പോൾ, ക്ഷമിക്കണം, വീടുകളിലും ഇങ്ങനെ ഇത് ദൈവത്തിന്റെ ബിംബമാണെന്നൊക്കെ പറഞ്ഞ് അതിന്റെ മുന്നിൽ നമസ്കരിക്കുകയും പൂജ നടത്തുകയും മെഴുകുതിരി കത്തിച്ചു വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കുക, ഇത് ദൈവം പറയുന്ന മ്ലേച്ഛതയാണ്, മ്ലേച്ഛതയാണ്. എന്നാൽ ഇവിടെ ഒരു കാര്യം കൂടെ എന്നെ കേൾക്കുന്നവർ ഗൗരവമായി ഓർക്കണം. ഇവിടെ ദൈവം ഉപയോഗിച്ചൊരു ഒരു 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 പദമുണ്ട്. ഈ ബിംബാരാധന മ്ലേച്ഛതയുടെ മാതാവാണ് ഇവള്. മാതാവെന്ന് പറയുമ്പോൾ അവളിൽ നിന്ന് മറ്റ് പലരും ജന്മം കൊണ്ടിട്ടുണ്ട്. She is the mother. അവളിൽ നിന്നാണ് ഇതൊക്കെ ഉണ്ടായിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ ഓർപ്പിക്കട്ടെ, ഈ കാത്തലിക് ചർച്ചിൽ നിന്നാണ് ഈ ബിംബാരാധനയും ഈ തെറ്റായ ആത്മിക വ്യഭിചാരവും ഉണ്ടായിരിക്കുന്നത് അവരിൽ നിന്നാണ്. അത് മർമ്മമാണ്, മാർമികമായ ഒരു സത്യമാണ്. അത് ലോകത്തിൽ പടർന്നു കിടക്കുകയാണ്. പിന്നീട് എടുത്ത് രേഖപ്പെടുത്തി വെച്ചു. അതിന്റെ ഒമ്പതാം വാക്യത്തിൽ തല ഏഴും ക്രിസ്തുവാണ് സഭയുടെ ശിരസ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? അതിന്റെ അർത്ഥം എന്താണ്? ശിരസായ കർത്താവാണ് സഭയെ നിയന്ത്രിക്കുന്നത്. ഈ സഭയും ശരീരവുമായി, സോറി, ശിരസും ശരീരവുമായി ഒരു ആത്മബന്ധമുണ്ട്. ആ ശിരസ് സഭ ശരീരത്തെ നിയന്ത്രിക്കുന്നു, സഭയെ നിയന്ത്രിക്കുന്നു. എന്നാൽ ഈ അപ്പോസ്റ്റേറ്റ് ചർച്ച്, ഈ തെറ്റിപ്പോയ സഭയെ നിയന്ത്രിക്കുന്ന ആരാണ്? കാത്തലിക് സഭ. നമ്മള് ഞാൻ അത്രയും ഭാഗങ്ങൾ പറഞ്ഞ് ഇവിടെ ഒന്ന് നിർത്തട്ടെ. ഞാൻ അടുത്ത ഭാഗത്തിലേക്ക് പോകണോ വേണ്ടായോ എന്ന് എനിക്കറിയില്ല. കാത്തലിക് ചർച്ച് ഇന്ന് ചെയ്യുന്ന കാര്യങ്ങൾ, ഇന്ന് അവർ ഓപ്പൺ, അവര് അവരുടെ പ്രധാനപ്പെട്ട തെറ്റെന്ന് പറയുന്നത്, അവരെ സംബന്ധിച്ച് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി നാലിൽ റോമൻ കാത്തലിക് കൗൺസില് ഡിക്ലെയർ ചെയ്തു. അതായത് ക്രിസ്തീയ മതവിശ്വാസത്തിന്റെ പരമാധികാരം എന്ന് പറയുന്നത് അത് പോപ്പിനും ചർച്ച് കൗൺസിലിനുമാണ്. മതത്തിന്റെ പരമാധികാരം, അതായത് രക്ഷയെക്കുറിച്ചും എന്ത് വിഷയമെടുത്താലും ചർച്ച് കൗൺസിലും പോപ്പും കൂടെ എടുക്കുന്നതാണ് അൾട്ടിമേറ്റ്, അല്ലെങ്കിൽ അതാണ് പരമസത്യം. എന്നാൽ പ്രൊട്ടസ്റ്റന്റ് സഭകൾ പറയുന്നു പരമസത്യം കാണുന്നത് ബൈബിളിലാണ്, ബൈബിളാണ് ആ അധികാരം. അതുകൊണ്ട് ഈ കത്തോലിക്കര് പ്രൊട്ടസ്റ്റൻസുകാരെ എന്താ വിളിക്കുന്നതെന്ന് അറിയാമോ? പ്രൊട്ടസ്റ്റൻസ് എന്ന് മാത്രമല്ല, റിബൽസ് എന്നാണ്. റിബൽസ്. അവര് പറയുന്നു ഈ പ്രൊട്ടസ്റ്റൻസ് ഉണ്ടായത് സഭയോട് റിബൽ ചെയ്തപ്പോഴാണ്. അതുകൊണ്ട് they call the Protestant people as rebels. ഞാൻ കുറിച്ചെടുത്തു ഒരാൾ പറഞ്ഞത്, അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, Reformation was a Protestant revolt disrupting the unity of the church. സഭയുടെ ഐക്യതയെ തകിടം മറിച്ചതാണ് ഈ Reformation. Union will take place when the rebels accept the authority of Pope and abandon the authority of the scripture. ഇവര് ഈ കത്തോലിക്ക സഭയുമായിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കണമെങ്കിൽ വേദപുസ്തകമാണ് പരമാധികാരമുള്ളതെന്ന് അവർ വിട്ടിട്ട് പോപ്പിന്റെ അധികാരത്തിന് കീഴിൽ വരണം. ഇന്നത്തെ ശ്രമം മുഴുവൻ അതാണ്. അതിന്റെ വിശദീകരണം ദൈവം അനുവദിച്ചാൽ അടുത്ത ക്ലാസ്സിൽ ഞാൻ എടുക്കാം. കാരണം ഇപ്പോൾ അത് എടുത്താൽ തീരില്ല, അത്ര ഗൗരവമായി. ഇന്ന് ഒരു ഏക മതത്തിനു വേണ്ടി കാത്തലിക് ചർച്ച് തീവ്ര ശ്രമം നടത്തുമ്പോൾ എക്യുമെനിസവും വേൾഡ് ക്രിസ്ത്യൻ കൗൺസിലും ഒക്കെ അതിന്റെ പുറകിൽ പ്രവർത്തിച്ച് നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അബുദാബിയിലെ സാദത്യ ഐലൻഡിലൊക്കെ ആ ക്രിസ്ത്യാനികളും യഹൂദന്മാരും ക്രിസ്ത്യ മുസ്ലിങ്ങളും കൂടെ ഒന്നിച്ച് ആരാധിക്കുന്ന ഒരാരാധന സെന്റർ തുടങ്ങിക്കഴിഞ്ഞു. എന്തിനു പറയുന്നു, എൻ്റെ കയ്യില് ഉള്ള പേപ്പറിൽ കേരളത്തിൽ തുടങ്ങിയ ഞാൻ അടുത്ത ക്ലാസ്സിൽ അത് അതിന്റെ വിശദീകരണം എടുക്കാം. മലയാള മനോരമയിൽ അതിന്റെ പടം വന്നു. ഈ മൂന്ന് മതങ്ങൾ നോക്കുക, ഇവിടെ ഒരു പടം കാണാം. ഈ പടം എന്താന്ന് ചോദിച്ചാൽ സർവമത ആരാധനാ കേന്ദ്രം. ക്രിസ്ത്യാനികള് ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള്, ഹിന്ദുക്കള്, മൂന്ന് മതങ്ങളും കൂടെ ചേർന്ന് ആരാധന കഴിപ്പാൻ ഈ കേരളത്തിൽ ഈ കെട്ടിടം പണിയാൻ അതിന്റെ ആർക്കിടെക്ചറൽ വർക്കില് പോപ്പ് ആശീർവദിച്ചു കഴിഞ്ഞു. ഇവിടെ പണി തുടങ്ങുകയാണ്. ഏക മതത്തിന് വേണ്ടിയുള്ള ഒരെണ്ണം അബുദാബിയിൽ തുടങ്ങി, കേരളത്തിൽ തുടങ്ങുന്നു. സർവമത പ്രാർത്ഥനകളും അതിന്റെ ഡയലോഗുകളും തുടങ്ങിക്കഴിഞ്ഞു. ലോകം ഒരു ഏക മതത്തിലേക്ക് പോകുന്നു. എന്നാൽ നമ്മൾ പഠി മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ന് അതിനെ തടസ്സപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണ്. തടുക്കുന്നവൻ ഇവിടെയുണ്ട്. തടുക്കുന്നവൻ വഴി നിന്ന് മാറുമ്പോൾ ഇത് വെളിപ്പെട്ടു വരുമെന്ന് ബൈബിള് രേഖപ്പെടുത്തിയിരിക്കുന്നത് സത്യമാണ്. ഞാനിവിടെ നിർത്തുന്നു. നമ്മൾ വളരെ ക്രൂഷ്യലായ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നു. ഉപദേശങ്ങൾ വിട്ടുകളയുന്ന, നമ്മളോട് പറഞ്ഞു നിനക്കുള്ളത് പിടിച്ചു, ഹോൾഡ് ഫാസ്റ്റ്, അത് വിട്ടുകളയരുത്. നമുക്ക് ആ ഉപദേശം മുറുകെ പിടിക്കാം. അവളുമായിട്ട് വ്യഭിചരിക്കുന്നവരെ വലിയ കഷ്ടതയിലാക്കുമെന്ന് കർത്താവ് പറഞ്ഞു. ഇന്ന് ആ ഡയലോഗ് ലോകത്തിൽ വചനത്തിന്റെ നിവൃത്തി നമ്മൾ കൺമുമ്പിൽ കാണുന്നു. നമുക്ക് ഉണർന്ന് സുബോധത്തോടെ കാര്യങ്ങളെ വിലയിരുത്തി ജീവിക്കാം. അവന്റെ വലിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.